ഹായ് ഫ്രണ്ട്സ്, മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നല്ല അടിപൊളി ഒരു പൊതിച്ചോറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടോക്കൂ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ചുവന്നുള്ളി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, ഇതൊന്ന് മൂത്ത് വരട്ടെ. 1 ടീസ്പൂൺ മുളകും പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതൊന്ന് മൂത്ത് വരട്ടെ. ചീര അരിഞ്ഞ് കഴുകിയെടുത്തതാണ്, അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരമുറി തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതായിട്ടുണ്ട്, നമുക്ക് തീ ഓഫ് ചെയ്യാം. 2 മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തതാണ്, മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. 2 പച്ചമുളക്, കറിവേപ്പില, 2 പിടി തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, നന്നായി ഒന്ന് അരച്ചെടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്, നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, സവാളയും പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. മുട്ടത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ഭാഗമായിട്ടുണ്ട്, ഇനി മറിച്ചിട്ട് കൊടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ചെമ്മീനിൽ ഉപ്പും മഞ്ഞളും മുളകൊക്കെ കൂടിയിട്ട് പരട്ടി വെച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, ഇതാവണത് വരെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. വാഴയില മുറിച്ചിട്ട് അത് നന്നായിട്ട് കഴുകി തുടച്ചെടുത്തതാണ്. അത് ഗ്യാസുമ്മയ്ക്ക് വെച്ചിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. നല്ല അടിപൊളി ഉണക്ക മാങ്ങയുടെ അച്ചാറ്, ചെമ്മീൻ ഫ്രൈ, മാങ്ങ ചമ്മന്തി, ഓംപ്ലേറ്റ്, ചീരയുപ്പേരിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മടക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതൊരു പേപ്പറിൽ വെച്ചിട്ട് നന്നായി ഒന്ന് പൊതിഞ്ഞെടുക്കുക. അങ്ങനെ നമ്മളുടെ പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ പൊതിച്ചോറ് ഇവിടെ ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം മക്കൾക്ക് ആദ്യമായിട്ടാണ് ഞാൻ കൊടുക്കുന്നത് പൊതിച്ചോറ്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് അധികവും. അവരൊന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.